നമ്മുടെ സംസ്ഥാനത്ത് നിരവധി നിക്ഷേപ പദ്ധതികളാണ് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നിക്ഷേപ പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. മുതിർന്ന പൗരന്മാർക്കുള്ള ഒരു പദ്ധതി കൂടിയാണിത്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് പോസ്റ്റ് ഓഫീസ് വഴി ഈ സ്കീമിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആകർഷകമായ പലിശ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാസം ഉറപ്പായ വരുമാനവും ലഭിക്കുന്നതാണ്. 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആർക്കും ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാർക്ക് 5 വർഷത്തേക്കാണ് ഇതിലേക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. പരമാവധി 30 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാനും സാധിക്കും. കുറഞ്ഞ നിക്ഷേപം 1000 രൂപയാണ്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുമ്പോൾ ലഭിക്കുന്ന പലിശ 8.2% ആണ്. വിരമിക്കൽ കാലത്ത് മാസം ഒരു വരുമാനം ലഭിക്കുന്നതിന് ഈ പദ്ധതി വളരെ അനുയോജ്യമായ ഒന്ന് തന്നെയാണ്. ഈ സ്കീമിൽ പരമാവധി 30 ലക്ഷം രൂപ വരെയാണ് സമ്പാദിക്കാൻ സാധിക്കുന്നത്. 5 വർഷം കഴിയുമ്പോൾ പലിശ മാത്രം 12 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ ഓരോ മാസവും 20,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്നതുമാണ്. കൂടാതെ ഈ പദ്ധതിയിൽ നികുതി ഇളവുമുണ്ട്. കൂടാതെ മൊത്തം വരുമാനത്തിൽ നിന്ന് 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവും ലഭിക്കുന്നതായിരിക്കും. 5 വർഷത്തിന് ശേഷവും ഈ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്കൗണ്ട് കാലാവധി 3 വർഷത്തേക്ക് കൂടി നീട്ടാനും സാധിക്കുന്നതാണ്. സിംഗിൾ അക്കൗണ്ടായോ ജോയിന്റ് അക്കൗണ്ടായോ ഇതിൽ നിക്ഷേപം നടത്താനും സാധിക്കും. മുതിർന്ന പൗരന്മാർക്ക് വളരെ പ്രയോജനം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണിത്. ബാങ്ക് വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ ഇതിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നതുമാണ്. വിരമിക്കുന്ന ആളുകൾക്ക് ഈ പദ്ധതി വളരെ പ്രയോജനം തരുന്ന ഒന്ന് തന്നെയാണ്. റിട്ടയർമെന്റ് ആനുകൂല്യം ലഭിക്കുന്നത് ഈ പദ്ധതിയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ മാസം സ്ഥിരമായ വരുമാനം ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസോ ബാങ്കോ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും.